നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നവംബർ പതിമൂന്ന് വ്യാഴം. നവംബർ പതിമൂന്ന് വ്യാഴാഴ്ച തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏതാനും ചില അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ് നമ്മുടെ ക്ഷേമ പെൻഷനായിട്ട് ബന്ധപ്പെട്ടാണ്. നവംബർ മാസം മുതൽ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ച കാര്യം എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. രണ്ടായിരം രൂപയാണ് ക്ഷേമ പെൻഷൻ എത്തിച്ചേരുക. ധനമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഇരുപതാം തീയതി തുക എത്തിച്ചേരുമെന്ന് പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്. നവംബർ ഇരുപതിന് പ്രോസസ്സ് കറക്റ്റായെങ്കിലും വ്യാഴം വെള്ളിയൊക്കെ ആയിരിക്കും നമുക്ക് തുക എത്തിച്ചേരുക. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത് വന്ന സാഹചര്യത്തിൽ അതിനു മുമ്പ് എന്തായാലും എല്ലാവർക്കും തുക എത്തിച്ചു നൽകും. നമുക്ക് ബാക്കിയുള്ള മുൻപുള്ള പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ ഉണ്ടായിരുന്നു. അതും കൂടി ചേർത്ത് മൂവായിരത്തി അറുന്നൂറായിരിക്കും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരുക. ആദ്യം ബാങ്ക് അക്കൗണ്ടിലും അതിനുശേഷം തിങ്കളാഴ്ചയോട് കൂടിയായിരിക്കും കൈകളിൽ വിതരണം സജീവമാകുക. രണ്ടാമത്തെ അറിയിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്തെ വിവാഹ സഹായ സഹായ പദ്ധതിയാണ് മംഗല്യ സമൃദ്ധി എന്ന് പറയുന്ന പദ്ധതിനെ കുറിച്ചാണ്. മുന്നോക്ക സമുദായം ഏർപ്പെടുത്തുന്ന മുന്നോക്ക സമുദായത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള സഹായമാണിത്. പെൺകുട്ടികളെ വിവാഹം കഴിച്ച് വീടുകളിൽ നിന്ന് മാതാപിതാക്കളാണ് അപേക്ഷ സമർപ്പിക്കുന്നത്. ഈ മാതാപിതാക്കൾ മരണപ്പെട്ട കുടുംബ കുടുംബത്തിലുള്ള പെൺകുട്ടികളാണെങ്കിൽ കുട്ടികൾക്ക് നേരിട്ടോ അല്ലെങ്കിൽ ഇപ്പോൾ നിലവിലുള്ള പെൺകുട്ടിയുടെ ഗാർഡിയനോ ഒക്കെ ഈ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. എഴുപതിനായിരം രൂപയായിരിക്കും ഈ വർഷത്തെ ധനസഹായം. ഇത് സൗജന്യമായിട്ട് കുടുംബത്തിന് കിട്ടുന്ന കിട്ടുന്ന തുകയാണ്. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി നവംബർ പത്തൊമ്പത് വരെയായിരിക്കും. മുന്നേ കോർപ്പറേഷൻ്റെ വെബ്സൈറ്റിൽ നിന്ന് ഫോം ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ വേണ്ട കാര്യങ്ങളൊക്കെ പൂരിപ്പിച്ച് നിങ്ങളുടെ ഡീറ്റെയിൽ മേൽവിലാസമൊക്കെ പൂരിപ്പിച്ച് സമർപ്പിക്കേണ്ടതാണ് പത്തൊമ്പതാം തീയതിക്കുള്ളിൽ. ഇന്ന് പതി ഇന്ന് പതിമൂന്നായി. അപ്പം ഇനി ആറ് ദിവസം കൂടെ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എല്ലാവരും സമർപ്പിക്കുക, അർഹതയുള്ളവർ. മുന്നോക്ക സമുദായത്തിൽ പെട്ട പെൺകുട്ടികളുടെ ഡീറ്റെയിൽ അഡ്രസ്സിലേക്ക് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. മുന്നോക്ക അഡ്രസ്സിലേക്ക് അയച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, ഇതിലൊക്കെ വെച്ച് ഇത് മുന്നോക്ക സമുദായ കോർപ്പറേഷൻ്റെ തപാൽ വഴി അഡ്രസ്സിലേക്ക് അയച്ചു കൊടുക്കുക. അടുത്ത അറിയിപ്പ് വീട്ടമ്മ പെൻഷനായിട്ട് ബന്ധപ്പെട്ട അതുപോലെ യുവ ജനങ്ങൾക്ക് കമ്മിങ് ടു വർക്ക് എന്ന പദ്ധതിനെയൊക്കെ കുറിച്ചാണ്. ഇതൊക്കെ ഈ ആനുകൂല്യമൊക്കെ നമുക്ക് ലഭിക്കാൻ ആധാർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടോന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ആധാറിൽ കൊടുത്തിട്ടുള്ള ഫോട്ടോ പഴയതാണെങ്കിൽ അത് കൊടു മാറ്റി പുതിയ ഫോട്ടോ വയ്ക്കാൻ ശ്രദ്ധിക്കുക. ആധാറിൽ കൊടുത്തേക്കണ മൊബൈൽ നമ്പർ അത് പഴയതാണെങ്കിൽ അതിൻ്റെ കണക്ഷൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് കട്ടായി പോയിട്ടുണ്ടെങ്കിൽ പുതിയ നമ്പർ കൊടുത്ത് ആക്റ്റീവായിട്ട് മൊബൈൽ നമ്പർ കൊടുത്ത് ഒ ടി പി വരുന്ന സാഹചര്യത്തിൽ ആക്കുക. എപ്പോഴും റീചാർജ് ചെയ്ത് ആക്റ്റീവായി നിർത്തുന്ന മൊബൈൽ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ബയോ Mustering അതും എല്ലാവരും ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. വർഷം കൈകളൊക്കെ പതിപ്പിച്ച് ഒന്നുകൂടെ ഒന്ന് ആക്റ്റീവാക്കി എടുക്കാൻ ശ്രമിക്കുക. ഇ കെ വൈ സി പോലത്തെ നമുക്ക് ഇനി ഏത് ആവശ്യം വേണമെങ്കിലും ആധാർ നിർബന്ധമാണ്. കെ വൈ സി ഒക്കെ വരുമ്പോൾ നമ്മുടെ ഫേസ് ഡിറ്റക്റ്റ് ചെയ്യുമ്പോൾ അത് സ്കാനിങ് ഫെയിൽഡ് ആവാൻ സാ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മൊബൈൽ നമ്പർക്ക് ഒ ടി പി വരാതിരിക്കാൻ സാധിക്കാത്ത മൊബൈൽ നമ്പർ ഇതൊക്കെ പരിശോധിച്ച് കറക്റ്റായിട്ട് തന്നെ കൊടുക്കുക. അങ്ങനെയൊക്കെ ഉള്ള ശ്രദ്ധ കുറവുകൊണ്ട് പറ്റുന്ന മണ്ടത്തരങ്ങൾ പറ്റാതിരിക്കാൻ നിങ്ങൾ ഈ ആധാർ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇത് അപ്ഡേറ്റ് ചെയ്യേണ്ട അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ആധാർ സേവ കേന്ദ്രങ്ങൾ വഴിയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ പൊതുജനം ഒന്ന് മനസ്സിലാക്കിക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ ആൾക്കാരിലേക്ക് അറിവുകൾ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.